എം എൽ എയുമായ മുകേഷിനെതിരായ പീഡനക്കേസിൽ പരാതിക്കാരിയുടെ മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാട്ടി കോടതി. ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചു എന്ന ആരോപണം നിലനിൽക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് മുകേഷിന് പരാതിക്കാരി അയച്ച വാട്സാപ്പ് സന്ദേശവും കോടതി ചൂണ്ടിക്കാട്ടി.
ഇന്നലെ മുകേഷിന് ജാമ്യം കിട്ടിയായിരുന്നു. ഇടവേള ബാബു, മുകേഷ് ഇവർക്കൊക്കെ ജാമ്യം കിട്ടി. വാർത്താ ചാനലുകൾ അത്ര മേലങ്ങോട്ട് എന്താ പറയുന്നത് ഒരാഘോഷമാക്കാൻ തുനിഞ്ഞില്ല എന്ന് നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് അത്രമേൽ ഇഷ്ടപ്പെടുന്നില്ല. ഏതായാലും മാതൃഭൂമി ചാനലിനകത്ത് ആ മൊഴിയെ സംബന്ധിച്ച് ഈ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഈ യുവാ യുവതികളുടെയൊക്കെ മൊഴി പരിശോധിക്കപ്പെടുമ്പം അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാകെപ്പാടെ കുഴങ്ങുന്ന ലക്ഷണമാണ് ഞാൻ പറയുന്നത്. കാര്യം വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ്. ഇതെങ്ങനെ ചർച്ച ചെയ്യും, എങ്ങനെ ഈ മൊഴിയുടെ വൈരുദ്ധ്യങ്ങൾ ആ കേസിനെ ബാധിക്കും എന്നൊക്കെയുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണമെന്ന് ഞാൻ പലപ്പോഴും വീഡിയോയ്ക്കകത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് വന്നേക്കുന്ന കമൻറ്റുകളെല്ലാം ഒരു ഒരു സ്ത്രീ പോലും എന്താ പറയുന്നത് സ്ഥിരം ഡയലോഗുണ്ട്, ഒരു സ്ത്രീ പോലും ഇങ്ങനൊരു സംഭവം പൊതുങ്ങൾ പൊതുജനങ്ങളുടെ നേരത്തിൽ നിന്ന് ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അവൾ ഒത്തിരി അനുഭവിച്ച് കാണും എന്നൊക്കെയുള്ള കമൻറ്റുകൾ ഞാനും അത് ശിരസാ വഹിക്കുന്നു. പക്ഷേ കാലം ഒത്തിരി മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. സ്ത്രീകൾക്കിടയിലും പുരുഷന്മാർക്കിടയിലും എന്തും ചെയ്യാൻ തയ്യാറായ ഫ്രോഡുകളുണ്ട്. ഞാൻ ഈ വന്നേക്കുന്ന പരാതികളൊന്നും തന്നെ തള്ളുന്നില്ല, അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. ഒരാൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് തരത്തിലും പീഡനം എന്ന രീതിയിലായാലും അല്ല മനഃപൂർവ്വം അയാളെ കുരുക്കിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം ശിക്ഷ കിട്ടണം. ഇത് തന്നെയാണ് നമ്മൾ സ്ഥിരം വീഡിയോക്കകത്ത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പുരുഷനും സ്ത്രീക്കും തുല്യ അവകാശം എന്നാണ് എൻ്റെ ഒരു പോളിസി. അത് തന്നെയാണ് ഞാൻ വീഡിയോയിലുടനീളം പറയുകയും ചെയ്യുന്നത്. അല്ലാതെ പുരുഷനൊരു നീതി സ്ത്രീക്കൊരു നീതി അത് പാടില്ല, ഒരിക്കലും പാടില്ല അല്ലേ? അപ്പോൾ ഏതായാലും മുകേഷിന് ജാമ്യം കിട്ടിയതിൽ കോടതി ചില കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട്. ഏതായാലും മനോരമ ആ വാർത്തയായിട്ട് വിട്ടിട്ടുണ്ട്. ഇന്നലെ ജാമ്യം കിട്ടിയതാണ്. ഇന്നലെ ഞാനിത് ചെറുതായിട്ട് കണ്ടു. പക്ഷേ വാർത്താമാധ്യമങ്ങളിലൊന്നും ഈ ജാമ്യത്തിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് മനോരമ മനോരമയല്ല മാതൃഭൂമി അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
എം എൽ എയുമായ മുകേഷിനെതിരായ പീഡനക്കേസിൽ പരാതിക്കാരിയുടെ മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാട്ടി കോടതി. ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചു എന്ന ആരോപണം നിലനിൽക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് മുകേഷിന് പരാതിക്കാരി അയച്ച വാട്സാപ്പ് സന്ദേശവും കോടതി ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ പുതുവത്സര ദിനത്തിൽ നടി മുകേഷിന് അയച്ച ആശംസാ സന്ദേശവും കേസിൽ തിരിച്ചടിയാവുകയാണ്.
എൻ്റെ അമ്മോ, എന്തൊക്കെയായിരുന്നല്ലേ.
മുകേഷിനെതിരെ ആരോപണം. ഞാൻ അന്നേരം ഒരു വീഡിയോ ചെയ്തിരുന്നു, മുകേഷ് ഒരു കാരണവശാലും രാജിവെക്കരുത് എന്ന്. ആരോപണങ്ങൾ ആരോപണങ്ങൾ മാത്രം, അത് തെളിയിക്കപ്പെടണം, അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പം കോടതി കണ്ടെത്തിയ ചില നിഗമനങ്ങളാണ് അല്ലേ? ഈ പ്രത്യേകിച്ച് മാധ്യമങ്ങളെ സംബന്ധിച്ച് അവർക്ക് അതിനൊരു ഉണർവില്ല. കാരണം ഇവർ ഒത്തിരി ആഘോഷിക്കാൻ വേണ്ടി ഇരുന്നതാണ്. അവരെ സംബന്ധിച്ച് ടി ആർ പി തന്നെയാണ് മുഖ്യം. അതുകൊണ്ട് അവരെ നമ്മൾ കുറ്റപ്പെടുത്തുന്നതേ ഇല്ല. അവർ ടി ആർ പി ആണ് നോക്കുന്നത്. പ്രത്യേകിച്ച് ഈ ചാനലുകൾ തമ്മിലുള്ള ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള യുദ്ധം നടക്കുമ്പം ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ അവർ തിരസ്കരിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
പക്ഷേ ഈ പരാതി തന്നെ കോടതി ചോദ്യം ചെയ്യുകയാണ്. അതായത് ഈ കേസിൽ വളരെ ഗുരുതരമായ വൈരുദ്ധ്യങ്ങൾ ഉണ്ട് എന്നതാണ് കോടതി ഈ ജാമ്യ ഹർജിയിലൂടെ, അതായത് ആ ഉത്തരവിലൂടെ തന്നെ കോടതി വ്യക്തമാക്കുന്നത്. പരാതിക്കാരിയുടെ മൊഴിയിൽ നിരവധി വൈരുദ്ധ്യങ്ങൾ ഉണ്ട് എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചു എന്ന ആ ആരോപണം കോടതി തള്ളുകയാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാരണമായി കോടതി പറയുന്നത് നടിയുടെ ആദ്യ മൊഴിയിൽ നിന്ന് ആ നിർബന്ധിച്ച് ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നത് വെളിവാകുന്നില്ല എന്നതാണ്. രണ്ടാമത്തെ മൊഴിയിലും ആ മൊഴിയിലെ വൈരുദ്ധ്യത്തിന് കൃത്യമായി മറുപടി നൽകാൻ ആ ഈ നടിക്ക് കഴിഞ്ഞിട്ടില്ല. ഇരുപത് കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് Mukesh പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ജാമ്യ ഹർജി നൽകുന്നത്. അതിനുശേഷം മുപ്പതാം തീയതി വീണ്ടും മൊഴിയെടുക്കുന്നു. ആ മൊഴിയെടുക്കുന്ന സമയത്ത് ഇതിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നു വലിയ രീതിയിൽ. അതായത് ഇവരുടെ ആദ്യ മൊഴിയിൽ നിന്ന് പോലീസ് എടുക്കുന്ന വിശദമായ മൊഴിയിലേക്ക് വരുമ്പോൾ വലിയ വൈരുദ്ധ്യങ്ങൾ ഉണ്ട് എന്നതാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പരാതിക്കാരിയുടെ മൊഴിയിൽ തന്നെയുള്ളത്, പരാതിക്കാരിയെ രണ്ടായിരത്തി പത്തിൽ അവരുടെ ഫ്ളാറ്റിൽ നിന്ന് മുകേഷ് ഒരു പുതിയ ബി എം ഡബ്ല്യു കാറിലെത്തി ആ കാറിൽ കൂട്ടിക്കൊണ്ടുപോകുന്നു എന്നതാണ്. കൂട്ടിക്കൊണ്ടുപോയി മുകേഷിന്റെ മരടിലെ വില്ലയിലെത്തിച്ച് അവിടെ വെച്ചാണ് ഈ പീഡിപ്പിച്ചുവെന്ന് ഇവർ പരാതിയായി പറയുന്നത്. അതിനുശേഷം അന്നേ ദിവസം തന്നെ മുകേഷ് തന്നെയാണ് അവരെ കാറിൽ തിരിച്ച് അവരുടെ ആലുവയിലെ ഫ്ളാറ്റിൽ കൊണ്ടുവന്ന് വിടുന്നത്. ഇതിൽ എവിടെയാണ് ഒരു നിർബന്ധിത ലൈംഗിക പീഡനം വെളിവാകുന്നത് എന്നതാണ് കോടതി ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യം.
അപ്പോൾ എന്താ, പീഡിപ്പിക്കാൻ വേണ്ടി കാറെ വന്ന് വിളിച്ചുകൊണ്ട് പോയി. പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധപ്പെടലൊന്നും പീഡനമല്ലെന്ന് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമല്ലേ? അതുപോലെ ന്യൂ ഇയറിന് ആശംസകൾ അയച്ചു. ഒരു വളരെ ബലാത്കാരമായ ഒരാളെ പീഡിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി അങ്ങനെ ന്യൂ ഇയറിനൊക്കെ സന്തോഷപൂർവ്വം ആശംസകളൊന്നും ഇടേണ്ട കാര്യമില്ല. നമ്മൾ ജയസൂര്യയുടെ കേസിലും കണ്ടുവരുന്നത്. ജയസൂര്യയുടെ പടങ്ങളെല്ലാം പ്രൊമോട്ട് ചെയ്യുന്നു. പിന്നെ പറയുന്നു ജയസൂര്യ എൻ്റെ നല്ലൊരു സുഹൃത്താണ് എന്ന് പറയുന്നു. ഇത് ജയസൂര്യയുടെ കേസ്. ഈ മിക്കവാറും എല്ലാ കേസും ഇങ്ങനെ ആകാനാണ് സാധ്യത. ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
രണ്ടായിരത്തി പത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് മുകേഷിന് പരാതിക്കാരി ഒരു വാട്സപ്പ് സന്ദേശം അയക്കുന്നുണ്ട്. അതും കോടതി ഈ ഉത്തരവിന്റെ ഭാഗമായി ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതിനെല്ലാം ശേഷം കഴിഞ്ഞ പുതുവത്സര ദിനത്തിൽ പുതുവത്സര ആശംസകൾ നേർന്ന് ഈ നടി മുകേഷിന് ഒരു ആശംസാ സന്ദേശവും അയക്കുന്നുണ്ട്. ഇതൊക്കെ ഈ കേസിൽ ഈ നടി ഉന്നയിച്ച പരാതിക്ക് വലിയ തിരിച്ചടിയായി മാറുകയാണ്.
എല്ലാം ഇങ്ങനെയൊക്കെ ആയി തീരും എന്ന് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതാണ്. കാരണം ഇങ്ങനെയൊക്കെ ആയി മാറത്തേ ഉള്ളൂ. കാരണം കേസൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. കുറച്ച് നാളത്തേക്ക് ഒരാളെ ഈ പുകമറയിൽ നിർത്താൻ മാത്രമേ ഇതുകൊണ്ട് കാര്യം. ഇതൊന്നും എന്താ സ്ട്രോങ് ആയ കേസുകളല്ല. പ്രത്യേകിച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ തെളിവുകളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യത ഒത്തിരി കൂടുതലാണ്. പിന്നെ മുകേഷ് അന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഒത്തിരി തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്, ഞാനത് ഹാജരാക്കിക്കോളാമെന്ന്. അന്നെല്ലാവർക്കും ചിരിയാണ് വന്നെങ്കിലും ഇപ്പം ഏകദേശമൊക്കെ മുകേഷ് പറഞ്ഞത് പ്രകാരമാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും മുകേഷിന് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടുന്ന രീതിയിലുള്ള കുറ്റങ്ങളൊക്കെ മുകേഷ് ചെയ്തിട്ടുള്ളൂ. അല്ലെങ്കിൽ കുറ്റം തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്നതുകൊണ്ടായിരിക്കാം ജാമ്യം കിട്ടിയത്. കാരണം ഈ പ്രതിയുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ മാത്രമേ ജാമ്യം കിട്ടത്തുള്ളൂ, അല്ലേ? അങ്ങനെ മുകേഷിന് കിട്ടി, ഇടവേള ബാബു ബാബുവിന് കിട്ടി. ജയസൂര്യയുടെ കേസിലും കേസെടുത്തിട്ടുണ്ടോ? എടുത്തിട്ടുണ്ടെങ്കിൽ ജയസൂര്യയും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ നിവിൻ പോളിയുടെ കാര്യം നമ്മൾ കണ്ടു, നമ്മൾ ചർച്ച ചെയ്തു. അപ്പം മിക്കവാറും കേസുകളെല്ലാം ഇങ്ങനെയാകാനാണ് സാധ്യത കൂടുതൽ. ഇതുകൊണ്ട് നമ്മൾ മാധ്യമങ്ങൾ കുറച്ച് നാൾ ആഘോഷിച്ചു, നമ്മൾ കുറച്ച് വീഡിയോ ചെയ്തു, ഇതിങ്ങനെ തന്നെ ഒതുക്കി തീരും. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഹേമ കമ്മിറ്റിയും നമ്മൾ ഒരു വശത്തോട്ട് മാറ്റി വയ്ക്കും. പിന്നെ ഇതിനുള്ള ലാസ്റ്റ് ഒരു പ്രോഗ്രസ് എന്ന് പറയുന്നത് അമ്മ പിരിച്ചുവിട്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവരെല്ലാം എനിക്ക് തോന്നുന്നു മുകേഷായാലും സിദ്ദിഖായാലും ഇടവേള ബാബു ആയാലും ഇവരെല്ലാം വീണ്ടും അമ്മയുടെ തലപ്പത്തൊക്കെ വരിക എന്ന് പറയുന്നത്, ലാലേട്ടൻ ഏതായാലും വരുമോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരുടെ തലത്തേക്ക് വരാനുള്ള സാഹചര്യങ്ങളാണ് ഒത്തുവരുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ കേസൊക്കെ എന്തായി തീരുമെന്ന് യാതൊരു പിടിയില്ല. അപ്പം ഞാനിത് പറഞ്ഞത് നേരത്തെ തന്നെ ഞാൻ പറയുന്നുണ്ട്. അപ്പം ചിലർക്കൊന്നും കമൻറ്റിലൂടെ ഒന്നും നമ്മൾ പറയുന്നത് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാൻ സത്യസന്ധമായ കാര്യം പറയുന്നത്. കാരണം ഒരു പീഡനം നടക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ അത് സ്ത്രീകൾ തന്നെ അത് കൈകാര്യം ചെയ്യണം. അല്ലെങ്കിൽ അതിനുള്ള കഴിവില്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടണം. പരാതിപ്പെടുത്തി അവർക്ക് അതിനുള്ള ശിക്ഷ മേടിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ മറ്റുള്ളവർക്കൊരു പാഠമാവത്തുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല സംഭവിച്ചത്. കൊല്ലങ്ങൾ കാത്തിരുന്നതിന് ശേഷം അതിൻ്റെ പരാതിയുമായിട്ട് വരിക, അതിന് തെളിവുകളില്ലാതാവുക, കൊല്ലങ്ങളായി.
അതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താണെന്നറിയോ, ഹേമ കമ്മിറ്റി ഗൗരവതരമായി ചർച്ച ചെയ്ത പല വിഷയങ്ങളും ഈ പീഡന പരാതികളുടെ ഇടയിൽ മുങ്ങിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഇനി ഹേമ കമ്മിറ്റിയൊന്നും ആരും ചർച്ച ചെയ്തില്ല. ഇനി കുറച്ച് നാൾ ചിലപ്പം നമ്മൾ പേരുകൾ പുറത്ത് വിടുമോ, ഹേമ കമ്മിറ്റി പരാമർശിച്ച പേരുകൾ പുറത്ത് വിടുമോ എന്നുള്ള കാര്യമായി. അതും ഇങ്ങനെയൊക്കെ തന്നെ ആയി. അത് ഒരു കമ്മിറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അതൊന്നും കേസെടുക്കാനുള്ള വകുപ്പൊന്നുമില്ല. കുറച്ച് പേര് മൊഴികൾ രേഖപ്പെടുത്തി. അവർ ഈ സ്ത്രീകൾ തന്നെ ആ മൊഴി പുറത്ത് വിടരുതെന്ന് ആവശ്യപ്പെടുന്നുണ്ട് ചിലർ. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതെന്തുമാത്രമായി തീരും എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. ഏതായാലും എല്ലാവർക്കും ജാമ്യം കിട്ടാനാണ് സാധ്യത കൂടുതൽ. ഇത് കുറച്ചാളിങ്ങനെ നിൽക്കും, പിന്നെ അത് ഗോവിന്ദ. Okay, bye.